ആ കലവേട മുള്ളും തലയും, കലവേട മുള്ളും തലയും എന്താ ചേച്ചി ആഞ്ഞ് വെട്ടുകയാണ്. ഹലോ ഫ്രണ്ട്സ്, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നമ്മളെ ട്രിവാൻഡ്രത്തുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു മാർക്കറ്റാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. റീസെൻ്റ് ആയിട്ട് എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്. വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ്, മീനിൻ്റെ കളക്ഷൻസ്, വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള മീനിൻ്റെ കളക്ഷൻസ് ആണെങ്കിൽ ഇവിടെ കിട്ടും. അറ്റ് പ്രസൻ്റ് ഒക്കെ ആണെങ്കിൽ Fish ട്രോളിങ്ങും അതോടൊപ്പം ആണെങ്കിൽ മീനൊക്കെ കിട്ടാൻ വേണ്ടി വളരെ പാടാണ്. പക്ഷെ എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കളക്ഷൻസ് ഇവിടെ കിട്ടും. അപ്പോൾ വൈകിട്ട് ഒരു 4:30-ക്ക് ശേഷമാണ് ഈ ഒരു സ്ഥലത്ത് ആക്റ്റീവ് ആവുന്നത്. പച്ചക്കറി വാങ്ങിക്കാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് മീനും ഇവിടെ വന്ന് തന്നെ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അവിടുത്തെ വീഡിയോയിലേക്ക് കിടക്കാം.
ചായയൊക്കെ കുടിക്കാം, നല്ല
എത്ര രൂപയ്ക്കാണ് കൊടുത്തത് ചേച്ചി?
ഇത് 700 രൂപയ്ക്കാണ് കൊടുത്തത്. പക്ഷേ ഇതിന്റെ വില വേറെയാണ്. പക്ഷെ ഇന്നത്തെ കാലാവസ്ഥയുടെ രീതി കൊണ്ട് പിന്നെ ആളില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നത്, കൊടുക്കുകയാണ്.
ആളില്ല. ഓക്കെ, കിട്ടിയ വിലയ്ക്ക് അങ്ങ് കൊടുക്കുകയാണ്. മഴയൊക്കെ വരുന്നതിൻ്റെ പേരിൽ ആൾക്കാരെല്ലാം കഴിച്ച് ആസ്വദിക്കട്ടെ.
അത് തന്നെ.
കട്ടിങ്ങൊക്കെ ഫ്രീ ആണ്. അതിൻ്റെ ഉടലൊക്കെ ആർക്കും ഉണ്ടോ ചേച്ചി?
ഇതിന്റെ ഉടലൊക്കെ, ഇപ്പോഴത്തെ ഉടലൊക്കെ എല്ലാം പോയത് പാകിസ്ഥാനിലാണ്.
പാകിസ്ഥാനിലോട്ടൊക്കെ അയക്കുന്നുണ്ടോ അവിടെ നിന്ന്?
അയക്കുന്നുണ്ട്. ഇല്ല, ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് അയക്കുന്നില്ല. കാരണം എന്താ പറയാ,
അയക്കുന്നില്ല. ആ
അവര് നമ്മളടുത്തേ ഭയങ്കരമായിട്ട് യുദ്ധം തുടങ്ങിയിരിക്കുക.
പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, കൊടുക്കുന്നില്ല.
അതുകൊണ്ട് കൊടുക്കുന്നില്ല. അപ്പൊ ഈ തവണ ലണ്ടനിലെ കൊടുത്തപ്പോഴത്തേന് അവർക്ക് തലയും മുള്ളും വേണമെന്ന് പറഞ്ഞ്, മീറ്റ് വേണ്ട എന്ന് പറഞ്ഞ്.
അപ്പൊ ഇത്തവണ ലണ്ടനിൽ കൊടുക്കുന്നുണ്ടോ? തലയും മുള്ളും വേണമെന്ന്. ആ
എന്നറിയാമോ, ഞാൻ ഇന്ത്യക്കാർക്ക് ബുദ്ധി കൂടുതലുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇനി ബുദ്ധിയുള്ള സാധനം മതി എന്നാണ് പറഞ്ഞത്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ത്യക്കാർക്ക് കൊടുക്കത്തുള്ളെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ Okay okay.
ഇത് വെട്ടണമെങ്കിൽ ഞാൻ വല്ല ബൂസ്റ്റോ വല്ല മന്ത് ബിരിയാണിയൊക്കെ കഴിക്കണം. പക്ഷെ ഞാനതൊന്നും കഴിക്കാറില്ല.
വെട്ടുകൂലിയെല്ലാം വാങ്ങിക്കാറുണ്ടോ?
ഒരു വെട്ടൂലില്ല, എല്ലാം ഫ്രീ.
ഇല്ല ഇല്ല, വെട്ടുകൂലി ഒന്നല്ല, എല്ലാം ഫ്രീ ആണ്.
വെട്ടുകൂലിയൊക്കെ ഫ്രീ ആണ്.
എല്ലാം ഫ്രീ ആണ്,
ഇത്രയും വലിയ മീൻ വെട്ടുന്നതിന് പൈസ ഒന്നും മേടിക്കൂല.
ഒന്നും മേടിക്കൂല.
ഇല്ല, ഒരു മീനിനും പൈസ ഇല്ല. എന്ത് മീനാ?
മീനിന് പൈസ ഉണ്ട്.
വെട്ടണ കൂലി മേടിക്കുന്നില്ല.
അവര് വെറുതെ പറയണയാണ്, വെട്ടുകൂലി ഇവിടെ ആർക്കും വാങ്ങിക്കൂല.
ഇവിടെ എല്ലാവർക്കും ഭയങ്കര കോമഡിയാണ് കേട്ടോ നമ്മളടുത്ത് മീൻ വാങ്ങിക്കാൻ വരുമ്പോൾ.
അല്ല സുഹൃത്തെ,
അവർ വീട്ടിലെന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഹാപ്പി ആയിട്ടാ പോവാറ്.
Okay okay.
അവൻ ചോദിക്കണേ, ഇത് 150 തന്നത്, ഞാൻ വെട്ടുകൂലി വാങ്ങിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ രണ്ടുപേരും ഇരിപ്പുണ്ട്, അവര് വെട്ടുകൂലി മേടിക്കുന്നില്ല. പേജാണ് കാണിച്ചു, തിരിച്ചു പോക്ക്. ആ അങ്ങനെ അങ്ങനെ കാണിക്കും. ഇതാണ് തല. ഇത് ആരെ തലയാണ്?
ഇത് കലവത്തല,
ഇത്
കലവത്തല.
അമോർ അമോർ, കലവ കലവ
ഇത് ആരെ തലയാണ്?
നാമയോഗനാന്റെ.
കലവ കലവ കലവ.
കലവ കലവ
ഇപ്പൊ കലവയെല്ലാം സംഭവം അല്ലേ? കലവയെല്ലാം നമ്മൾ അടിച്ചാ കലവയെല്ലാം വെട്ടി ക്ലീൻ ആക്കി കൊടുത്തിട്ടുണ്ട്.
കലവ സംഭവം എല്ലാം ഓക്കെ. ഇതിനുണ്ട്.
വെട്ടല് പൈസ മേടിച്ചാ?
ഇല്ല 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 ഇല്ല, മൊത്തം 1000 രൂപയുടെ വിലയാണ് ഞാനിപ്പോ കൊടുത്തത് അവർക്ക് 700 രൂപയ്ക്ക്.
പൈസ കൊടുത്തിട്ടില്ല. 1000 രൂപയുടെ മീൻ വന്നിട്ട് 700 രൂപയ്ക്ക് കൊടുത്തു.
600 രൂപയ്ക്ക്, 600 രൂപയ്ക്ക്.
ആ 600 രൂപയ്ക്കാണ് കൊടുത്തത്. 600 രൂപയ്ക്ക് വില കുറച്ച് തന്നിട്ടുണ്ട്. ആറ്റുവാളയല്ലേ?
ഇത് നമ്മൾ തേടെന്ന് പറയും,
തേടെന്ന് പറയും ചില ആറ്റുവാള എന്നങ്ങനെ.
ആറ്റുവാഴെന്നും പറയും.
ഓക്കെ, അതെങ്ങനെയാ റേറ്റ്?
പിന്നെ ഇത് സ്ലോപ്പിയാ.
എങ്ങനെയാ ഇന്നത്തെ റേറ്റ് എങ്ങനെയാണ് ഇത്?
ഇന്നത്തെ റേറ്റ് ഇത് 200 ആണ്.
ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കോ രണ്ടെണ്ണം.
ഓ കാണിക്കാം.
ജസ്റ്റ് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് ആറ്റുവാളയെന്നും പറയുന്നുണ്ട്.
നമ്മൾ തേടെന്നാണ് പറയണേ.
തേടുന്ന ട്രിവാൻഡ്രത്ത് തേടുന്ന പറയും. അങ്ങോട്ടൊക്കെ ആറ്റുവാള എന്നൊക്കെയാണ് കൂടുതലും പറയാറ്.
ആ
ഓക്കെ, അതിനുശേഷം ഇങ്ങോട്ട്
ആ പിന്നെ ഇത് പിന്നെ സ്ലോപ്പിയാണ്.
സിലോപ്പിയ. സിലോപ്പിയ എത്ര രൂപയാണ് റേറ്റ് പറയുന്ന?
ഇതിപ്പോ ഇന്ന് വലുത് 3 എണ്ണം 200,
വലുത് 3 എണ്ണം 200,
പിന്നെ 4 ചെറുത് 200 രൂപ.
4 ചെറുത് 200. അതിനുശേഷം വലിയ നൊത്തോലി.
പിന്നെ വലിയ നുത്തോലി ഉണ്ട്.
വലിയ നൊത്തോലി എങ്ങനെയാണ് റേറ്റ് വരുന്ന?
ഇത് ഒരു കൂറ് 100 രൂപയാണ്.
ഒരു കൂറ് 100 രൂപ.
ആ പിന്നെ ഈ ചെറിയ നുത്തോലി ഉണ്ടല്ലോ, ഇത് 50 രൂപയാണ്.
കൊഞ്ച് ഒരു കൂറ് വന്നിട്ട് 50 രൂപയാണ്.
പിന്നെ ചെമ്മീനെന്നും പറയും, കൊഞ്ചെന്നും പറയും.
കൊഞ്ചൊക്കെ ഓക്കെ, അതെങ്ങനെയാ വരും?
ഇത് ഒരു 12 എണ്ണം 100 രൂപ. പിന്നെ കിലോയ്ക്കാണെങ്കിൽ 450.
12 എണ്ണം 100,
ഇത് വലിയ കൊഞ്ചാണ്.
450. ഓക്കെ, അതിനുശേഷം
പിന്നെ അത് അയിലയുണ്ട്. അയില ഒരു പങ്ക് 100 രൂപയാണ്.
ചെറിയ സൈസ് അയിലയാണ് അല്ലേ?
ആ ഇന്ന് കടലിലൊക്കെ മീൻ കുറവാണെന്ന്.
ഓക്കെ, ഒരു പങ്ക് 100. മീൻ പൊതുവേ കുറവാണ്. മീനൊക്കെ എവിടെ നിന്നാണ് വരുന്നത് ആക്ച്വലി?
ഇതിപ്പോ നമ്മള് ഇത് ഈ മീനൊക്കെ പുഴ മീനാണ്.
പുഴ മീനാണ്. മറ്റു മീനൊക്കെ
പിന്നെ ഇതൊക്കെ കരമടിക്കുള്ള മീന്.
ഏത് കരമടി? എവിടെ ഉള്ള?
ആടിമലത്തുറ.
അടിമലത്തറ. ആ
ഒരു
കേര കേര.
ഓക്കെ,
സ്ലേപ്പിയ 100 രൂപ, 3 എണ്ണം 200 രൂപ.
ഇതിപ്പോ ഇന്നത്തെ വിലയ്ക്ക് ഒരു കിലോ, ഇന്നത്തെ വിലയാണ് ഒരു കിലോ 500 രൂപ.
വലിയ മീന്. ചെറുത് 4 എണ്ണം 200 രൂപ തരാം.
ഒരു കിലോ 500 രൂപ വരും. ഓക്കെ
അപ്പൊ ഇത് നാടൻ ചൂരയാണ്.
ഓക്കെ
ഇത് കിലോ അനുസരിച്ചില്ല, നമ്മള് കാണുന്ന പോലുള്ള റേറ്റ് ആണ്.
ഓക്കെ.
അതിനൊക്കെ ചെറുത് വേണം, 4 പീസ്.
അപ്പൊ ഇത് ചേമീൻ എന്ന് പറയും.
ചേമീൻ ഒന്ന് എടുത്ത് കാണിക്കുമോ ചേച്ചി? ചേമീൻ എടുത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, ചേമീൻ എങ്ങനെയാ റേറ്റ് വരുന്ന?
ചേമീൻ ഇതിപ്പോ ഇന്നത്തെ വിലയാണ് പറയുന്നത് നമ്മള്.
ആ, നമ്മൾ വീഡിയോ എടുക്കുന്ന ദിവസത്തെ അല്ലേ? ഓക്കെ.
ഇന്നത്തെ
കൊഞ്ച്
ആ
ഇപ്പോഴത്തെ ഈ കണ്ടീഷനിലുള്ള വിലയാണ് നമ്മളിപ്പോ പറയുന്നത്.
100ആണ്, 2 പീസ് 25.
ആ
ഇന്നത്തെ വിലയ്ക്ക് ഇതൊരെണ്ണം 700 750 രൂപയാണ് ഇന്നത്തെ വില ഒരെണ്ണം.
700 ഒന്ന് മൊത്തം. ഓക്കെ, അത് കിലോ കണക്കിനാണ് റേറ്റ് വരുന്ന?
ആ മീനുള്ള സമയം ഇതൊരു കിലോയ്ക്ക് ഇന്ന് 650 രൂപയാണ്.
650 രൂപ റേറ്റ് വരും. എന്തായാലും ഒരു 2-3 കിലോ വരും, അത് കൂടുതൽ വരും. ഓക്കെ, വേറെ മീനൊക്കെ ഒന്ന് ഓട്ടിച്ച് പറഞ്ഞോ.
പിന്നെ ഇത് മുള്ളൻ തലയും അറിയാലോ.
ഓക്കെ, അതൊക്കെ എങ്ങനെയാ? ഒരു
ഇതിപ്പോ ചെറിയ പീസല്ലേ?
ചെറിയ പീസ് മുള്ള് മാത്രമുള്ള, തലയും മുള്ളും.
ആ തലയും മുള്ളും.
അത് ചേമീൻ്റെ തന്നെ കലവയാണ്.
ഇത് കലവ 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 ചെമ്പല്ലിയൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, അതെങ്ങനെയാ റേറ്റ്?
ഇതിപ്പോ നമ്മള് ഒരെണ്ണ ഇത് നാലെണ്ണം ഇരിക്കുന്നുണ്ട് 300 രൂപയ്ക്ക്.
4 എണ്ണം 300. തൊട്ടടുത്തിരിക്കണത് സിലോപ്പിയെ.
ഇത് സിലോപ്പിയ, അത് നാലെണ്ണം 100 രൂപയ്ക്കാണ് ഇരിക്കുന്നത്.
സിലോപ്പി അതെങ്ങനെ വരും? 4 എണ്ണം 100. അടുത്തത്
പിന്നെ 1 ലക്ഷം നൊത്തോലി ഇരിക്കണം 50 രൂപയ്ക്ക്.
ഓക്കെ, അത് ഒരു കൂറ്.
ഒരു കൂറ 50 രൂപയാണ്. അതൊരു 1 ലക്ഷം ഉണ്ട്. എണ്ണയില്ല, ഞാൻ പിന്നീട് എണ്ണം കേട്ടോ, വീട്ടിൽ കൊണ്ട് എണ്ണ.
ഓ, 1 ലക്ഷം ഉണ്ടെന്നാണ് ചേച്ചി പറയണത്.
ആ
എന്തായാലും ഒരു 10-50 കൂടുതലുണ്ട്.
ഉണ്ട്.
ഓക്കെ, അടുത്തത്.
ഇത് കൊഞ്ച് അറിയാമല്ലോ.
ആ
അപ്പൊ ഇത് ഇന്നത്തെ വിലയ്ക്ക് 450 രൂപയാണ്.
ഓക്കെ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കുക ചേച്ചി. ഇത് വലുത്, വലിയ മുള്ളും തലയും.
വില കുറച്ച് പറ, വില കുറച്ച് പറ.
എന്നെ കൊണ്ട് തൂക്കാൻ വയ്യ.
ഓക്കെ.
ഇത് കണ്ടെയ്നർ കൊണ്ടുവരണത് തൂക്കണമെങ്കിൽ
വെറും 500 രൂപയാണ്, വെറും
ഏ
ഞാൻ രണ്ട് കൈ കൊണ്ടാണ് തൂക്കിയിരിക്കണത്.
500ആണ്.
ഏ
അന്ന് കണ്ടതുപോലെ ഒന്നുമല്ല, ഇത് വലിയ മീനാണ്.
ഏ ഇതിന്റെ മീനിന്റെ പേരും കൂടെ പറഞ്ഞോ.
അപ്പൊ ഇത് ചെമ്പല്ലി എന്ന് പറയും, കലവെന്നും പറയും.
ചെമ്പല്ലി എന്ന് പറയും, കലവ എന്ന് പറയും. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കും നിങ്ങള്?
ഇത് ഇപ്പോഴത്തെ 800 ഞാൻ ചോദിച്ചിട്ടുള്ളത്. പിന്നെ ആരും എന്നോട് റേറ്റ് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
പറയുന്ന അനുസരിച്ചായിരിക്കും കൊടുക്കുന്നത്.
എല്ലാ ദിവസവും വന്ന് ഇതിന്റെ മുള്ളും തലയും കിട്ടും,
ആ എല്ലാ ദിവസവും കിട്ടൂല, വല്ല ഇടയ്ക്കിടയ്ക്ക് കിട്ടും, ഉള്ള ദിവസം കിട്ടും.
ഉള്ള ദിവസം കിട്ടും. മീനൊക്കെ എവിടെ നിന്നാ ആക്ച്വലി? മീനൊക്കെ
ഇതിപ്പോ ഞാൻ ഇത് നമ്മുടെ നാട്ടിൽ നിന്നാണ്, അടിമലത്തുറ, പിന്നെ പൂവാറ്, എല്ലാം ഇവിടെ ഉള്ളത്.
അടിമലത്തറയിലുള്ളതാണ്, പൂവാറ് എല്ലാം ഇവിടെ ഉള്ളതാണ്. വെളിയിൽ നിന്നുള്ള മീനുകളൊന്നും ഇല്ല.
പുറത്തുള്ളത് നമ്മളിവിടെ എടുക്കാറില്ല.
എടുക്കാറില്ല. ഓക്കെ, നമുക്കിനി അടുത്ത ചേച്ചി ഇതാ എൻ്റെ തല കണ്ടോണ്ട് അങ്ങോട്ട് പോയി. എന്തായാലും ഈ സൈഡിലാണെങ്കിൽ വലിയ സൈസ് കൊഞ്ചൊക്കെയാണ് ഉള്ളത്. അതൊക്കെ കൂറ് 200ഒക്കെ ആയിരിക്കും അല്ലേ?
ആയിരുന്നു.
ഓക്കെ, നമ്മളിനി അടുത്ത ചേച്ചിയുടെ അടുത്ത് പോകണം. ചേച്ചി എന്തൊക്കെ ഉണ്ട് വിശേഷങ്ങൾ?
ഇവിടെ ഉപ്പനൊക്കെ ഉണ്ട്, തേടുണ്ട്, കൊഴിയാളയുണ്ട്,
തേടുണ്ട്, ഉപ്പനുണ്ട്. ഇതെന്ത് മീനാ?
ചെമ്പല്ലി.
ചെമ്പല്ലി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ? ഫ്രഷ് ചെമ്പല്ലിയാണ്.
ഫ്രഷ് കിട്ടിയത് ഉപ്പനാണ്.
ഓ, ഇത് ഉപ്പിട്ടതാ?
ആ
ഇത് ഉപ്പിട്ടതാ. എന്തിനാ സംഭവം?
പുട്ട് കഴിക്കാൻ ഇല്ലല്ലോ, കഴിക്കാൻ വേണ്ടി തന്നെ.
അല്ല, കരുവാടാക്കാനാണ്. എന്താണ്? കഴിക്കാൻ വേണ്ടി തന്നെയാണ്. ഇനി ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കണൊക്കെ തേടിന്റെ കട്ട് ചെയ്ത് ഇങ്ങനെ കിലോ റേറ്റ് ആണോ?
തേട് ഒരു പങ്ക് 200.
ഒരു പങ്ക് ഒരു കൂറ് വന്നിട്ട് 200 രൂപയാണ് പറഞ്ഞത്. ഇങ്ങോട്ട് അയിലയും, അയിലയല്ലേ?
അയില, കൊഴിയാള, ചാള, നൊത്തോലി.
അയില, കൊഴിയാള, ചാള, നൊത്തോല, അതൊക്കെ എങ്ങനെയാണ് കൂറൊക്കെ റേറ്റ് വരുന്നത്?
കൂറ് 100 രൂപയാണ്. ഈ കാറ്റ് കാരണമാണ് ഇത്രയും മീനിന് വില കൂടിയത്.
വില കൂടുന്നത്.
കാറ്റ് തീർന്നാ മീനൊക്കെ എല്ലാം വില കുറച്ച് തരും.
Okay okay
ഇന്ന് 1000 രൂപയുടെ മുതലാണ് 2000 രൂപ അവർ വാങ്ങുന്നുണ്ട്. ഞങ്ങൾ എങ്ങനെയാണ് കച്ചവടം നടത്താൻ?
ഓക്കെ.
അയില അയില.
അയില, ചെറിയ സൈസ് അയില. ഓക്കെ, നമ്മളിനി അടുത്തോട്ട് പോകുമ്പോൾ ഇവിടെയും കലവയും ചൂരയും സിലോപ്പിയൊക്കെ തന്നെയാണ് കൂടുതലായിട്ടും ഉള്ളത്. ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ ചേട്ടൻ വന്നില്ലേ? ആ
ചേച്ചി എന്തുണ്ട് വിശേഷങ്ങൾ?
സൂര അതിലേക്ക് ഉണ്ട്, എല്ലാം സൂര ഉണ്ട്.
എവിടെ ചൂര കാണിച്ചില്ല, അവിടെ ചൂരയില്ല. ആ ഓക്കെ, ചൂരയൊക്കെ എങ്ങനെയാണ് ചേച്ചി കൊടുക്കണത്?
സൂര ഒരെണ്ണം 500 രൂപ.
ഒരെണ്ണം 500 രൂപ.
പിന്നെ സൂര്യയാണ് 500 രൂപ.
ഓക്കെ ഓക്കെ, ഇനി അടുത്ത ഇതൊന്നും റേറ്റ് ഒന്നും പറഞ്ഞില്ലല്ലോ.
ഇതൊരെണ്ണം 400 രൂപ എടുക്കട്ടോ.
അത് കലവയോ?
ഇല്ല, ചേമീൻ, കരിമീന്,
ചേമീൻ. ഓക്കെ ഓക്കെ, ചേമീൻ. ആ ഓക്കെ.
കോന്നത്തൊരു വേണ്ടാണ് ഇപ്പൊ തന്നെ കുടിച്ചത്.
ഈ കാറ്റ് കാരണമാണ് ഇത്ര മീനിന് വില കയറ്റിയിരിക്കണേക്കണത്.
ആ അതാണ് അത്
മീൻ വിൽക്കാൻ വരുന്നവന്മാര്
ചാളമീനുണ്ട്, കോന്നത്തോലിയുണ്ട്,
ചാളമീനുണ്ട്, നൊത്തോലുണ്ട്. ഓക്കെ, ഇത്
വരുന്നില്ല. 17 കിലോ മീനാണ് ഞങ്ങൾക്ക്
കൊഞ്ചുണ്ട്.
കൊഞ്ചുണ്ട്. അതൊക്കെ എങ്ങനെ കൊഞ്ചൊക്കെ റേറ്റ് എങ്ങനെ വരും?
തരുന്നത്.
കൊഞ്ച് ഒരു കിലോ 300 രൂപ.
1 കിലോ 300. ഇതൊക്കെ വലിയ സൈസ് നൊത്തോലിയൊക്കെ ഒരു പങ്ക് 100 രൂപ.
100 രൂപ ഒരു പങ്ക്.
എല്ലാ മീനും ഇന്നത്തെ മീൻ തന്നെയാണ്, എല്ലാം ട്രിവാൻഡ്രത്തുള്ള മീൻ തന്നെയാണ്.
ഇന്നത്തെ മീന്,
എന്നവർ പറയും.
ചേച്ചി ഈ മീനൊക്കെ നമുക്കെല്ലാം ഇന്നത്തെ മീൻ തന്നെയാണ്.
ഇന്നത്തെ മീനമ്മ പച്ച മീന്.
ഓക്കെ, എവിടെ നിന്നാണ് ആക്ച്വലി മേടിക്കുന്ന?
Vizhinjam മീനാണ്.
Vizhinjam മീനാണ്.
ആ ചേമീന്
ചേമീന് Vizhinjam മീനാണ്. ഇവിടെ മുള്ളും തലയൊന്നുമില്ല, ഇവിടെ ഇല്ല.
ഇല്ല.
ഒരാൾ മാത്രമേ മുള്ളും തല വെക്കാറുള്ളൂ. ഓക്കെ, ബാക്കി മീനൊക്കെ അവിടെ ഉള്ള എല്ലാം അടിമലത്തുറ,
എല്ലാ അടിമലത്തുറ, പുല്ലുവിള,
പുല്ലുവിള.
ഞങ്ങൾക്കേ ഹലോ ഒന്നിങ്ങോട്ട് വരണേ.
പൂവാറ് എല്ലായിടത്തും പോകും.
ഓക്കെ
രാത്രി ഒന്നും പണിക്കൊന്നും ആൾക്കാരെ വിടുന്നില്ല.
ഓക്കെ.
അങ്ങനെ പോകുന്നവനെ പോലീസ് വെച്ചിരിക്കണ ആളെ പിടിക്കാൻ വേണ്ടി. ഇന്ന് കള്ളന്മാരെ പിടിക്കാൻ പോലീസ് വെച്ചില്ല. മീന് പിടിക്കാൻ മക്കളെ വളർത്താൻ പോകുന്നവനാണ് പിടിക്കാൻ വേണ്ടി വിഴിഞ്ഞ് രാജ്യത്ത് പോലീസിനെ വെച്ചിരിക്കുന്നത്.
അത് ഈ Fish ട്രോളിംഗ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണോ അതോ അല്ലാതെ വേറെ എന്തെങ്കിലും സെക്യൂരിറ്റി പർപ്പസ് ആണോ?
ആ അങ്ങനെ തന്നെ, അങ്ങനെ
Fish ട്രോളിംഗ് അല്ലേ?
ഇത് ഞങ്ങൾക്കൊന്നും കുട്ടികളെ വളർത്താൻ പറ്റുന്നില്ല.
വെട്ടം വെച്ച് പോയിക്കൂടാ.
പറ്റുന്നില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ട്,
ഞങ്ങൾക്ക് വലിയ വലിയ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടാണ്
വല്ല 10 പൈസ കിട്ടുന്നത് ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റിലാണ് ഞങ്ങൾക്കുള്ള വരുമാനം.
കിട്ടേണ്ടത്.
ഞങ്ങളുടെ ചോറിലാണ് ഈ വിഴിഞ്ഞത്തുകാർ മണൽ വാരി ഇട്ടേക്കുന്നത്.
വിഴിഞ്ഞത്താരെന്ന് പറയുമ്പോ ഈ തുറമുഖമാണോ ഉദ്ദേശിച്ചത്?
ആ തുറമായി പോലീസിനെ വെച്ചിരിക്കണ് ആളെ പിടിക്കാൻ വേണ്ടി.
ഓക്കെ, നമ്മൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് വന്ന സമയത്ത് വീണ്ടും ഇവിടെ നമുക്ക് ചൂരയും സിലോപ്പിയൊക്കെ തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാൻ പറ്റുന്നത്. എല്ലാം 3 പീസ് 200, 4 പീസ് 200 അങ്ങനെയൊക്കെ തന്നെയാണ് സെയില് വരുന്നത്. ഓക്കെ, അപ്പോൾ ചേച്ചി ഇവിടെ ഭയങ്കര തിരക്കിലാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇവിടെ ഈ സൈഡിലൊക്കെയാണ് ഇഷ്ടംപോലെ പേര്. ഇപ്പം അറ്റ് പ്രസന്റ് വന്നിട്ട് മഴ അതിൻ്റെ പേരിലാണ് ആൾക്കാർ പൊതുവേ കുറവ്. ഓക്കെ, അപ്പോൾ ചേച്ചി ഇവിടെ ഭയങ്കര തിരക്കിലാണ്. അല്ലെങ്കിൽ ചേച്ചിയുടെ ചോദിക്കാം, ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ, വിശേഷമൊന്നുമില്ല.
വിശേഷമൊന്നുമില്ല. ഒരു ഇങ്ങോട്ട് വരുന്ന സമയത്ത് അടുത്ത ചേച്ചിയുടെ തട്ട് കാണാൻ വേണ്ടി പറ്റും. കുറേ തട്ടുകളുണ്ട്. ഇപ്പോൾ പൊതുവെ മീൻ കുറവായതിൻ്റെ പേരിൽ തട്ടുകൾ കുറവാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഈ കാണുന്നത് തന്നെയാണ് വിശേഷം.
ഇത്രേ ഉള്ളൂ. കുറച്ച് മീനേ മേടിച്ചോളൂ.
ഓ, മീനുകളില്ല.
മീൻ ഇല്ലാത്തതാണോ മേടിക്കാൻ പൈസ ഇല്ലാത്തതാണ്? എന്താണ് കഥ?
ആ, മീനുകളില്ല.
മീനുകളില്ല.
ആ, ഇല്ലാത്തതുണ്ട്.
ഓക്കെ, ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് ഒക്കെ എങ്ങനെയാണ്?
റേറ്റ് ഇത് രണ്ടെണ്ണം 150.
ഇത് എന്താ സംഭവം?
ഇത് ഉപ്പനാണ്.
ഉപ്പനാണ്, കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ, കട്ട് ചെയ്ത് മുഴുവൻ തന്നെയാണ്.
ഓക്കെ ഓക്കെ, കീറി വച്ചിരിക്കുക, അതിലുള്ള വേസ്റ്റൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുക.
അത് നമ്മളിങ്ങനെ കീറി അത് കളഞ്ഞു വെച്ചു.
ഞാൻ അതിന് ശേഷം കൊഞ്ചൊക്കെ 100 രൂപ ഒരു കൂറ് 100 രൂപ.
ഇത് കൊഞ്ച് 100 രൂപ.
10 പീസ് കാണോ?
ഇല്ല, 15 എണ്ണം ഉണ്ട്.
15 എണ്ണം ഉണ്ട്. ഓക്കെ, അതേ നമ്മൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഒരു 2-3 സ്റ്റാളുകളുണ്ട്. ഇവിടെയും ചേച്ചിമാർ തിരക്കിലാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ മീൻ ഇല്ലെങ്കിലും അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. മീൻ എന്തൊക്കെ ഉണ്ട് ചേച്ചി? സൗണ്ട് വരുമോ?
വേളാപ്പാര,
വേളാപ്പാര ഉണ്ട്, വേളാപ്പാര ഉണ്ട്, ചൂരമുണ്ട്, ചാളമുണ്ട്, പിന്നെ ചൂര കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസുകളുണ്ട് അല്ലേ?
ചൂര, ചാള.
ഓക്കെ, അതിനുശേഷം നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ ചൂരയും നൊത്തോലിയൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഇനി 2-3 പേരും കൂടെ ഉണ്ട്. ഈ ചേച്ചിയും കൂടെ ഉണ്ട്. നമ്മൾ ഓൾറെഡി ഇതിനു മുമ്പൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്.
വാടാ വാടാ, നിന്നെ തന്നെടാ കാത്തിരുന്നത്.
എന്തൊക്കെ ഉണ്ട് വിശേഷങ്ങൾ ചേച്ചി? മീനൊക്കെ ഉണ്ടോ?
എന്തൊക്കെ ഉണ്ട് പുതിയ വിശേഷം? കൊഞ്ച്, നൊത്തോലി, ചാള, ഉപ്പ കലവ, ആറ്റുവാള.
ഏ ഏ ഏ ഏ ആറ്റുവാള അതൊക്കെയാണ്. ആറ്റുവാള ദാ ഈ ആറ്റുവാള ഒന്ന് എടുത്ത് കാണിക്കോ. ഈ ആറ്റുവാള.
ഓ,
ഓക്കെ, ഈ ആറ്റുവാളയ്ക്ക് എത്ര രൂപ വരും? റേറ്റ് എത്ര രൂപ വരും? ഒറ്റ വില 100 രൂപ.
എത്ര വില? 200 രൂപ. 200.
200, 200 ഒറ്റ വില, ഒറ്റ വില, ഒറ്റ വില.
ആ ആ, ഒറ്റ വില. Okay, bye.
തേടെന്നും പറയും, നമ്മൾ ആറ്റുവാള എന്ന് പറയും. ഏറ്റവും അവസാനം ഇവിടെ ലാസ്റ്റ് ഒരു ചേച്ചിയും കൂടെ മാത്രമേ വിൽക്കുന്നുള്ളൂ. ഇവിടെ ആണെങ്കിൽ ഉണക്കമീനാണ് കൂടുതലായിട്ടും ഇവിടെ സെയിലുള്ളത്. എന്തൊക്കെ ഉണക്കമീനുണ്ട് ചേച്ചി?
തൊലി കരുവാടുണ്ട്, വാളക്കരുവാടുണ്ട്, ചൂലിപ്പൊടിയുണ്ട്.
വാളക്കരുവാടുണ്ട്. വാള എത്ര പീസാണ് റേറ്റ്?
3 പീസ് 100.
3 പീസ് 100. നൊത്തോലിയൊക്കെ
100 രൂപ.
ഒരു കൂറ് 100 രൂപയാണല്ലേ? ഓക്കെ, അതാ ചേച്ചി ഇതാ കരുവാടൊക്കെ മീൻ വാങ്ങിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് കരുവാട് മേടിക്കാം.
മഴ അതുകൊണ്ടൊന്നും എടുത്ത് വച്ചില്ല.
മഴയും കൂടെ അതിൻ്റെ പേരിലാണെങ്കിൽ കരുവാട് കൂടുതലെടുത്ത് ഇടാനും പറ്റത്തില്ല. ഓക്കെ, അപ്പൊ ഇവിടുന്ന് മേടിച്ച ഒരു ചേട്ടനോട് അഭിപ്രായം ചോദിക്കാം. എന്താ മീൻ മേടിച്ച? എന്താണ്?
നമ്മൾ വാള.
വാള, ആറ്റുവാളാണ് മേടിച്ചത്.
ആ ആ 200 രൂപയ്ക്ക്.
തേടെന്ന് പറയാം അല്ലേ? എത്ര രൂപയ്ക്കാ മേടിച്ചത്? 200 രൂപയ്ക്കാ മേടിച്ചത്. 200 രൂപ എന്നുള്ള വില കുറച്ച് തന്നില്ലേ?
ആ ആ
150 രൂപയ്ക്ക് തന്ന്. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു? സാധാരണ ഇവിടെ നിന്ന് മേടിക്കാറുണ്ടോ?
ആ
മേടിക്കാറുണ്ട്, കുഴപ്പമില്ലല്ലോ.
ഇവിടെ എല്ലായിടത്തേക്കാട്ടിയും വില കുറവാണ് ഇവിടെ.
വില കുറവാണ്. മീൻ ക്വാളിറ്റി എങ്ങനെയുണ്ട്?
വില കുറവ്. ക്വാളിറ്റി എല്ലായിടത്തും മീനെല്ലാം ഒരുപോലെ അല്ലേ?
ഒരുപോലെയാണ്. നല്ല നല്ല മീൻ തന്നെയാണ്. ഓക്കെ, മീൻ ഇവിടെ ആദ്യമായിട്ടാണ് മേടിക്കുന്നത്?
ആ, ഫസ്റ്റ് ടൈം അല്ല, ഇവിടെ വരും. ഇപ്പൊ കുറച്ച് ദിവസമായി. ഇവിടെ വന്നാൽ നല്ല ഫ്രഷ് മീനെല്ലാം കിട്ടും.
ഓക്കെ, ഫ്രഷ് മീൻ കിട്ടുമെന്ന് ആരാ പറഞ്ഞത്?
നാട്ടുകാർ ഇവിടെ, എൻ്റെ നാട് ഇവിടെ അല്ലേ, Balaramapuram അല്ലേ?
ബാലരാമപുരത്തുള്ള ആളാണ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഫ്രഷ് മീൻ കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്.
ആ, ഉറപ്പാണ്. വൈകുന്നേരങ്ങൾ വരികയാണെങ്കിൽ നല്ല നല്ല മീനൊക്കെ മേടിച്ചിട്ട് പോവാം.
ഓക്കെ, ഇന്ന് എന്ത് മീനാ മേടിച്ചെന്താണ്?
പിന്നെ ഞാൻ കൊഞ്ച് മേടിച്ചു. ഇച്ചിരി വലിപ്പമുള്ള കൊഞ്ചാണ്. പിന്നെ നല്ല മത്തി കിട്ടി, അത് മേടിച്ചു.
മത്തി കിട്ടി. ഓക്കെ, ലാഭം ഉണ്ടായിരുന്നാ?
പിന്നെ ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇപ്പം പൊതുവെ മീൻ കുറവാണല്ലോ, ഇവിടെ അത്യാവശ്യം കളക്ഷൻ ഉണ്ട്.
മീന് കുറവാണ്, പക്ഷെ നമ്മളൊരു മീൻ പ്രേമിയാണ്.
മീൻ പ്രേമിയാണ്.
ആ, അതെ അതെ അതെ.
ഓക്കെ ചേട്ടാ, എന്തൊക്കെ മലക്കറി ഉണ്ട് ഇപ്പോൾ?
ഓക്കെ, അപ്പോൾ.
എല്ലാ പച്ചക്കറിയും ഉണ്ട്.
എല്ലാ പച്ചക്കറിയും ഉണ്ട്. കിറ്റൊക്കെ എങ്ങനെയാണ് റേറ്റ്?
കിറ്റ് 60.
കിറ്റ് 60. ആ കിറ്റിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
അവിയൽ, സാമ്പാർ, തോരൻ, ഈ മൂന്നും തോരൻ.
അവിയൽ, സാമ്പാർ, തോരനും കൂടെ ചേർത്തുള്ള ഒറ്റ കിറ്റ് 60 രൂപ.
ഒറ്റ 60.
വേറെ കിറ്റില്ല, ഒറ്റ കിറ്റിന്.
ഇല്ല,
എത്ര മണി വരെ ഉണ്ട് നമുക്ക് ഈ ചന്ത?
ഇത് 9:30 10 മണി വരെ ഉണ്ടാവും.
9:30 10 മണി വരെ ഉണ്ടാവും.
ഉണ്ടാവും.
കറക്റ്റ് ലൊക്കേഷൻ സ്ഥലം?
ഇത് ഇത് Chavadinada,
Chavadinada, Balaramapuram.
തെങ്ങ് ഗവേഷണ കേന്ദ്രം.
ഓക്കെ, തെങ്ങ് ഗവേഷണ കേന്ദ്രത്തിനടുത്തായിട്ടാണ്. നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. ഇഷ്ടംപോലെ മലക്കറി ഐറ്റംസിലാണെങ്കിൽ നമുക്കിതാ ഫസ്റ്റത്തെ സ്റ്റാളായിട്ടുണ്ട്. ഈ ഒരു ലൊക്കേഷൻ വന്നിട്ട് നേരെ Vizhinjam ത്തോട്ട് പോകുന്നതാണ് ഈ ഒരു ലൊക്കേഷൻ. ഈ ഒരു സൈഡ് വന്നിട്ട് തെങ്ങ് ഗവേഷണ കേന്ദ്രമാണ്. ആക്ച്വലി ഈ ഒരു റോഡ് വന്നിട്ട് Balaramapuram ത്ത് പോകുന്ന റോഡ് ചാവടി നട.